നിങ്ങൾക്കേവർക്കും Supreme Vloggs ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്ന് പുതിയത് ഒരു അച്ചാർ തയ്യാറാക്കണേ, ചൂരമീൻ അച്ചാറാണ്. അതിനായിട്ട് ഞാനിവിടെ 1.5 കിലോ ചൂര എടുത്തിട്ടുണ്ട്. അത് കഴുകി മുള്ളൊന്നുമില്ലാതെ വൃത്തിയാക്കി എടുത്തിരിക്കുകയാണ്. അതിനകത്ത് ഞാൻ അച്ചാർ തയ്യാറാക്കാനായിട്ട് മുളക് പൊടി ചേർക്കുന്നുണ്ട്. മീനെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് അത് ചെറിയ പീസാക്കി അതിനകത്ത് മുളക് പൊടി, ഉലുവാപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, ആ അരപ്പ് പരട്ടി പിടിക്കാൻ വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. ഉപ്പും കൂടെ ചേർത്തിട്ട് ഞാൻ കുറച്ച് നല്ലെണ്ണയാണ്, കുറച്ച് ഈ മീനിന് ഇളക്കി പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നല്ലെണ്ണയും കൂടെ ചേർത്തിട്ട് ഈ മീൻ നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കാം. നല്ലതുപോലെ അതൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ പൊടിയെല്ലാം കൂടെ ഈ മീനകത്ത് പിടിക്കാൻ തക്ക രീതിയിൽ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് നല്ലതുപോലെ എല്ലാ മീനിനകത്തും തന്നെ അത് പിടിക്കണം. പിടിച്ചതിന് ശേഷം അത് മൊത്തം മിക്സ് ചെയ്ത് നമുക്ക് വേറൊരു പാത്രത്തിനകത്തോട്ട് മാറ്റാം. ഞാൻ ആ പാത്രത്തിനകത്തോട്ട് മാറ്റി വെക്കുന്നത് ഒരു 3 മണിക്കൂറോളം ഇത് ഫ്രിഡ്ജിനകത്ത് വെക്കണം. കാരണം ഈ മീനെല്ലാം ഈ അരപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഫ്രിഡ്ജിനകത്ത് പിടിച്ച മീൻ ഞാൻ എടുത്തുകൊണ്ട് 3 മണിക്കൂർ കഴിഞ്ഞ് ഞാൻ ഇനി ഇത് നല്ലെണ്ണയിലാണ് വറുത്തെടുക്കുന്നത്. നല്ലെണ്ണ ഒരു പാൻ വെച്ച് ചൂടാക്കി ആ നല്ലെണ്ണയിൽ ഞാൻ ഈ മീനെല്ലാം വറക്കാനായിട്ട് വറക്കി ഓരോന്നോരോന്നായിട്ട് വെക്കുകയാണ്. നല്ല ഫ്ലെയിം ഇടണം. നല്ലതുപോലെ എണ്ണ ചൂടായ എണ്ണയ്ക്കകത്ത് തന്നെയാണ് ഞാനിതെല്ലാം പറക്കി വറക്കാനിട്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഇളക്കുകയൊന്നും ചെയ്യരുത്, കാരണം ഈ മീൻ പൊടിഞ്ഞു പോകുകൊണ്ട് നല്ല ഫ്ലെയിം വെച്ച് തന്നെ ഈ മീനിൻ്റെ നല്ലതുപോലെ വറുത്തെടുക്കണം. നല്ല ഫ്ലെയിമിനകത്ത് തന്നെ ആയിരിക്കണം മീൻ വറക്കേണ്ടുന്നത്. പെട്ടെന്ന് അത് തിരിച്ച് മറിച്ച് ഇടരുത്. ഒന്ന് ചൂടായതിന് ശേഷം ഒരു 2 മിനിറ്റ് 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് മാത്രമേ അത് തിരിച്ചിളക്കാവൂ. ഇപ്പം എന്താണ്ട് ഞാൻ ആദ്യം ഇട്ട മീനെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഞാനതൊരു വേറൊരു പാത്രത്തിനകത്തോട്ട് ഞാനത് മാറ്റുകയാണ്. ആ എണ്ണ മൊത്തം അത് മാറ്റിയതിന് ശേഷം രണ്ടാമതും 2 ട്രിപ്പായിട്ടാണ് ഞാൻ ഈ മീൻ മൊത്തം വറുത്തെടുത്തത്. അതേ ആ എണ്ണയിൽ തന്നെ ബാക്കി മീനും കൂടെ ഞാൻ വറുത്തെടുക്കാനാണ് ശ്രമിക്കുക. കാരണം ഇത് മൊത്തം വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മീനും ഞാൻ ഈ എണ്ണയിൽ തന്നെ വറുത്ത് കോരുകയാണ്. കാരണം നല്ലതുപോലെ വറുത്ത് കോരിയെങ്കിലേ നല്ല ഫ്ലെയിം തന്നെ വെച്ച് വറക്കണമെങ്കിലേ ഇതിൻ്റെ 2 സൈഡും മുരിച്ചെടുക്കണം. അപ്പം എങ്കിൽ മാത്രമേ ഈ അച്ചാർ ഇരിക്കത്തുള്ളൂ. അതുകൊണ്ട് ആ 2 സെറ്റ് ഞാനത് വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി ഞാൻ ആ എണ്ണയിൽ തന്നെ കൊത്തിപ്പൊടി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്തിട്ടുണ്ട്. ആ ഇഞ്ചി ഒന്ന് ഇട്ടിളക്കി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ വെളുത്തുള്ളി കൊത്തിപ്പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടെ ചേർക്കുകയാണേ. ഇതിൻ്റെ കൂട്ടാണ്, ഈ അച്ചാറിനൊരു സ്പെഷ്യൽ കൂട്ടാണ്. അപ്പം ഞാൻ അത് രണ്ടും കൂടെ നല്ലപോലെ മുരിഞ്ഞ് വരണം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നല്ല മൂത്ത് വരുന്നപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് വറ്റൽമുളകും കുറച്ച് കരിയാപ്പലയും കൂടെ ചേർത്ത് ഈ എണ്ണയ്ക്കകത്ത് തന്നെ മുരിച്ചെടുക്കുകയാണ്. നല്ലപോലെ വറുത്ത് കോരണം. കാരണം നമ്മൾ ഈ അച്ചാറിനുള്ള മിക്സ് റെഡിയാക്കണമെങ്കിൽ ഇതുപോലെ നല്ലപോലെ വറുത്ത് കോരണം. വെള്ളമയം ഇല്ലാത്ത പാത്രത്തിൽ ആയിരിക്കണം എടുക്കേണ്ടുന്നത്. അതിനകത്തോട്ട് ഞാൻ ആ വറുത്ത് കോരിയ ഇഞ്ചിയും ചേരുവകളും കൂടെ ചേർത്തതിന് ശേഷം ഞാനൊരു മിക്സർ, അത് തണുത്തു. അതിന് ശേഷം ഞാനൊരു മിക്സിയുടെ ജാറിനകത്തോട്ട് ഈ വറുത്ത് കോരിയ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ചേർത്ത് ഞാനൊന്ന് പൊടിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ ഞാനിപ്പം ചേർക്കാൻ പോകുന്ന കുറച്ച് മുളക് പൊടി, നമുക്കതിൻ്റെ ഗ്രേവിക്ക് വേണ്ടുന്ന, അച്ചാറിൻ്റെ ഗ്രേവിക്ക് വേണ്ടുന്ന മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഞാൻ കുറച്ച് ഉലുവാപ്പൊടിയും അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു ചെറിയ ട്രിക്ക് ചേർക്കുകയാണേ. കുറച്ച് പുളി, ഒരു വടക്കം പുളി ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുന്നുണ്ട്. കാരണം ഈ വടക്കം പുളിയും കൂടെ ചേർത്ത് ഞാനിതൊന്ന് അരയ്ക്കാൻ പോവുകയാണ്. മിക്സിക്കകത്ത് നല്ലതുപോലെ ഈ ഉപ്പും ചേർത്ത് ഞാൻ പിന്നെ കുറച്ച് എണ്ണയും ചേർക്കുന്നുണ്ട്. നല്ലെണ്ണയാണ് ഇത് അരച്ചെടുക്കാൻ, ഗ്രേവിക്ക് അരച്ചെടുക്കാൻ ഇതിൻ്റെ കൂടെ ഞാൻ നല്ലെണ്ണയും ഒരു കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്താണ് ഞാനിത് അരച്ച് ദാണ്ട നല്ല കുഴമ്പ് പരുവത്തിലാക്കിയിട്ടുണ്ട്. ഈ കുഴമ്പ് പരുവത്തിലാക്കി ഇത് ഇനി വേറൊരു പാനിനകത്ത് നമ്മൾ വറുത്ത് കോരിയ എണ്ണയുടെ ബാലൻസ് വേറൊരു പാത്രത്തിനകത്തോട്ട് വെച്ച് ചൂടാക്കി അതിനകത്ത് കുറച്ച് കടുകിട്ട് പൊട്ടിച്ച് കുറച്ച് കരിയാപ്പിലയും കൂടെ ഇട്ട് അത് മൂപ്പിച്ചതിന് ശേഷം ഞാൻ തീ ഓഫാക്കി. തീ കാരണം ഫ്ലെയിം വെച്ച് ചെയ്യേണ്ട. ഇനി ഞാൻ ആ അരച്ച് വെച്ച ഗ്രേവി ഇതിനകത്തോട്ട് ചേർക്കാൻ പോകണേ. അരച്ച് വെച്ച് നമ്മൾ അത് അരച്ച കൂട്ടിനകത്തോട്ട് ചേർത്തിട്ട് ഞാനിനി ഫ്ലെയിം ഓണാക്കി അത് ഈ ഇതിനകത്ത് നല്ലപോലെ ഇളക്കണം. അതിനുശേഷം ഞാൻ ആ മീനും ഇട്ട് ഇളക്കുകയാണ്. എന്നിട്ട് ഞാൻ അത് നല്ലതുപോലെ മിക്സ് ചെയ്ത് നല്ലതുപോലെ ഈ മീനകത്ത് മൊത്തം ഈ ഗ്രേവി പിടിച്ച് നല്ലപോലെ ഇളക്കിയെടുക്കണം. നല്ലപോലെ ചൂടായി ഇളക്കിയെടുക്കുമ്പം ഞാൻ അതിനകത്ത് ഇച്ചിരി ഇത് ചേർക്കണമേ, എന്താ വിനാഗിരി, കുറച്ച് വിനാഗിരിയും കൂടെ ചേർക്കണം. ആ വിനാഗിരിയും കൂടെ ഞാൻ ചേർക്കുകയാണ്. ചേർത്താലേ ആ ഗ്രേവി കറക്റ്റാവൂ. മാത്രമല്ല നമുക്ക് പുറത്ത് തന്നെ ഫ്രിഡ്ജിനകത്ത് വെക്കാതെ തന്നെ ഉപയോഗിക്കാൻ പറ്റും. പുറത്തായിരിക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അച്ചാറാണ്. ലാസ്റ്റ് ഞാൻ തീ ഓഫാക്കിയതിന് ശേഷം ഞാൻ അതിനകത്ത് കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് ഇളക്കി. ദാണ്ടേ ചൂരമീനച്ചാർ റെഡി ആയിട്ടുണ്ട്. ചൂരമീനച്ചാർ ഏറ്റവും നല്ലത്. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം. കാരണം കുഞ്ഞുങ്ങൾക്ക്, പുറത്തുള്ള കുട്ടികൾക്കായാലും വിദേശത്തുള്ളവരും നമുക്കായാലും.